Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആനയ്ക്ക് കൂച്ചുവിലങ്ങുണ്ടായിരുന്നില്ല, മതിയായ സുരക്ഷ ഒരുക്കിയിരുന്നില്ലെന്നും പോലീസ് റിപ്പോർട്ട്. പാപ്പാന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് ആന ഇടയാൻ കാരണമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് കുളത്തൂർ ജെയിംസ് ഡി ജി പിക്ക് നൽകിയ പരാതിയിലാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ള പരാമർശമുള്ളത്.
ഇക്കഴിഞ്ഞ ജനുവരിയിൽ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞ സംഭവം പാപ്പാന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് മൂലമാണെന്ന് പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ജാറ മൈതാനിയിലേക്ക് മതിയായ സുരക്ഷയില്ലാതെയാണ് ആനയെ കയറ്റിയതെന്നും ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിലാണ് ആനയുമായി വരവ് കമ്മിറ്റി എത്തിയതെന്നും ആനയ്ക്ക് കൂച്ചുവിലങ്ങുണ്ടായിരുന്നില്ലെന്നും പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ആന ഇടയാനുണ്ടായ സംഭവത്തിലെ വീഴ്ചകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന് കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ഡി ജി പിക്ക് നൽകിയ പരാതിയിലെ അന്വേഷണ റിപ്പോർട്ടിലാണ് പരാമർശമുള്ളത്. D G P Malappuram S പിക്ക് കൈമാറിയ പരാതിയിൽ malappuram എസ് പിയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയത്. നേർച്ച സ്ഥലത്തിനും ആനയ്ക്കും ഇൻഷുറൻസ് ഉള്ളതാണെന്നും അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ജനുവരി എട്ടിനാണ് തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടയുകയും ആൾക്കൂട്ടത്തിലേക്ക് ഓടിക്കയറിയ ആന ഒരാളെ തുമ്പിക്കൈയിൽ തൂക്കിയെറിയുകയും ചെയ്തത്. പോത്തനൂർ വരവ് കമ്മിറ്റിയുടെ പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തെക്കുമുറി സ്വദേശി കൃഷ്ണൻകുട്ടി ചികിത്സയിലിരിക്കെ പിന്നീട് മരിക്കുകയും ചെയ്തു. നേർച്ചയ്ക്ക് പോലീസ് അകമ്പടിയുണ്ടായിരുന്നെങ്കിലും പള്ളി ഗ്രൗണ്ടിൽ അഭൂതപൂർവമായ ജനത്തിരക്കുണ്ടായതിനാലും അഞ്ചാനകൾ ഒരുമിച്ച് അണിനിരന്നതിനാൽ ആളുകൾക്ക് നിശ്ചിത അകലം പാലിക്കാൻ സാധിക്കാതെ വന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി.